ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പി ആട്ടോ. നമുക്ക് ചൂട് ചോറിൻ്റെയും കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉള്ളി മുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഉള്ളി മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലോട്ടൊരു പത്ത് ചുമന്നുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിയുടെയൊക്കെ നിറം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. അങ്ങനെ ദേ ഉള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു അഞ്ച് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് എടുത്തിരിക്കുന്നത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവില്ലാത്ത മുളക് എടുത്താലും മതി കേട്ടോ. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടോടൊന്നും അരയ്ക്കാൻ പാടില്ല, നല്ല തണുത്തതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവേ. അതിലോട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം പിഴുപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ദേ ഞാൻ കല്ലിലാണ് ഇവിടെ അരച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് മിക്സിയിൽ അരച്ചെടുത്താലും മതി കേട്ടോ. അതിലോട്ട് കുറച്ച് കല്ലുപ്പൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പാണ് അത്. അങ്ങനെ അതൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ മുളകൊക്കെ വറുത്ത ബാക്കി വെച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനേക്കാളും വെളിച്ചെണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര വെളിച്ചെണ്ണ ഒഴിക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി ഒരു മുളക് ചമ്മന്തിയാണ്. ഇതിപ്പം നമുക്ക് മീനൊന്നും കിട്ടാനില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു മുളക് ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. വേണമെങ്കിൽ ഇതിൻ്റെ ഒരു മുട്ടയുടെ ഓംലേറ്റോ അല്ലെങ്കിൽ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു പപ്പടം ഉണ്ടെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റിയ ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഈ അരച്ച കല്ലിലോട്ട് കുറച്ച് ചൂട് ചോറിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുട്ടി ഒരു ഉരുള കഴിച്ചാൽ എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ. ഞാൻ എപ്പോൾ മുളക് ചമ്മന്തി ഉണ്ടാക്കിയാലും ഇങ്ങനെ കല്ലിലിട്ടിട്ട് കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോക്കും ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കല്ലിലരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഉരുള കല്ലിൽ നിന്നെടുത്ത് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം, എന്നാലേ ടേസ്റ്റ് കാണത്തുള്ളേ. അപ്പോൾ ദേ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.